Hi, ഏഷ്യാനെറ്റുമായിട്ട് സിന്ധു സൂര്യകുമാറായിട്ട് ചെയ്ത ഇൻ്റർവ്യൂ കണ്ട് അഭിപ്രായം പറഞ്ഞ എഴുപതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർക്ക് എൻ്റെ നന്ദി. അതുപോലെ തന്നെ ഞാൻ ചെയ്ത വോഡ്കാസ്റ്റ് കണ്ട് അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും എൻ്റെ നന്ദി. എസ്പെഷ്യലി വോഡ്കാസ്റ്റിൻ്റെ കേസിൽ എൻ്റെ ഉദ്ദേശം നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിച്ചാൽ it becomes not a one way thing. ഞാൻ പറയുന്നു ചില ഐഡിയാസ്, നിങ്ങളതിൻ്റെ റിയാക്ഷൻ പറയുമ്പോൾ it will be more interesting. എന്ന് മാത്രമല്ല, if I make a mistake നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാം. ഇത് കാണുന്ന എസ്പെഷ്യലി ആ മെറ്റീരിയൽ അറിയാത്ത ആൾക്കാർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. Okay, please keep that in mind. രണ്ട് ചോദ്യം ഉണ്ടായിരുന്നത് എൻ്റെ പ്രായത്തിനെ പറ്റിയും the way I look and എൻ്റെ തലമുടിയെ പറ്റിയുമായിരുന്നു. ഞാനപ്പോൾ ആദ്യം അതിനെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ പ്രായത്തിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. So why do I look the way I do? Essentially it is genetics. അപ്പോൾ ജനറ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാരൻസ്, നമ്മുടെ ഗ്രാൻഡ് പാരൻസ്, അവരിൽ നിന്നുള്ളതൊക്കെ ജനറ്റിക് മെറ്റീരിയൽ, അത് it is inherited with variations. അതുകൊണ്ടല്ലേ നമ്മൾ കൃത്യം അതുപോലെ തന്നെ ആവാത്തത്. പിന്നെയുള്ളത് എപ്പിജനറ്റിക്സ് ആണ്. അതായത് നമ്മുടെ ജീവിത രീതി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് ആ ജനറ്റിക് മെറ്റീരിയലിൻ്റെ ജീൻ എക്സ്പ്രഷനിൽ വരുന്ന വ്യതിയാനങ്ങൾ, that can mean a lot at times. I saw a program where single egg twins ആയിരുന്ന ഒരു രണ്ട് സ്ത്രീകൾ കല്യാണം കഴിച്ച്, ഒരു സ്ത്രീ it was a good marriage, good husband. വേറൊരു സ്ത്രീയുടെ ആൽക്കഹോളിക് അബ്യൂസീവായിട്ടുള്ള ആളായിരുന്നു. അഞ്ച് കൊല്ലം കഴിഞ്ഞ ആ സ്ത്രീകളെ കണ്ടാൽ സിംഗിൾ എഗ് ട്വിൻസിന് പോകട്ടെ, റിലേറ്റീവ്സിന് പറയാൻ പറ്റില്ല എന്നുള്ള പോലെ വ്യത്യാസം വന്നു. വേറെന്നുള്ളത് നമ്മുടെ the influence of our microbiome on us. Microbiome എന്ന് പറയുമ്പോൾ they are the human cells. ഒരു ആവറേജ് ആളുടെ കയ്യിൽ they are some thirty trillion cells. Microbiome എന്ന് പറയുന്നത് നമ്മൾ കൊണ്ട് നടക്കുന്ന thirty plus trillion microbes, viruses and fungi. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന നമ്മുടെ സെൽസും ഈ മൈക്രോബിയവും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ സ്റ്റോറിയാണ്.
Microbiomes, they can be bad ones, and അവർ അവരുടെ സ്വഭാവം മുഴുവൻ കാണിക്കുന്നത് ഒരു ക്രിട്ടിക്കൽ മാസ് അവർ വളരുകയാണെങ്കിലാണ്, അല്ലെങ്കിൽ they keep keep quiet. Microbiome, if you open kiss ഒരു ഒരു പെൺകുട്ടിയോ ഭാര്യയോ പത്ത് സെക്കൻഡ് ചെയ്താൽ we exchange eighty million microbiomes. When you shake hands, you are exchanging microbiomes. അപ്പോൾ മൈക്രോബിയോംസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സെൽസുമായിട്ടുള്ള ഒരു സിനർജറ്റിക് സംഭവമാണ് നമ്മുടെ എക്സിസ്റ്റൻസ്. മൈക്രോബിയോംസിൻ്റെ വെയിറ്റ്, മാസ് നോക്കുകയെന്ന് വെച്ചാൽ it's much smaller, our cells are much bigger, and that's the way it goes. പിന്നെ പിന്നെ വന്നുള്ളത്, I have never smoked. ചെറുപ്പകാലത്ത് ഗേൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള സമയത്ത് പോലും I always dra drank sparingly. ബിസിനസ്സിലേക്ക് വന്നപ്പോൾ I was very careful not to get get into the habit of drinking. I knew that one can turn an alcoholic അങ്ങനെ റെഗുലറായിട്ട് കുടി തുടങ്ങിയാൽ. മോസ്കോയിലൊക്കെ കുടിയെന്ന് പറയണ കാലത്ത്, ഉച്ചയ്ക്ക്, വൈകുന്നേരം എപ്പോൾ വന്നാലും you can offer a drink and that's not a big deal. I still remember my pathophysiology professor saying that a one, uh, one-time consumption of heavy liquor, whiskey, vodka പോലത്തെയൊക്കെ ഒരു ലിറ്റർ ഒറ്റയടിക്ക് കുടിച്ചാൽ ആൾ ചത്തുപോകുമെന്ന്. പക്ഷേ ജർമ്മനിലുള്ള ഒരു നിഘണ്ടുവിൽ അതിനെപ്പറ്റി എഴുതിയിട്ടുള്ളത് ഇൻ ബ്രാക്കറ്റ്സ് not Russians. ഏറ്റവും കൂടുതൽ കുടിക്കുന്ന ആൾക്കാർ റഷ്യക്കാരൊന്നുമല്ല, ജർമ്മൻ ഒരെണ്ണത്തിൽ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. I I have always been exercising. അത് കുട്ടിക്കാലത്ത് മുതൽ എനിക്ക് വലിയ പൊക്കമില്ല, നൂറ്റി നൂറ്റി അറുപത്തിനാല് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് ഒന്നൊന്നരയോ സെൻറ്റിമീറ്റർ കുറഞ്ഞിട്ടും ഉണ്ടാവും. So I needed to be strong. അപ്പോൾ ഇരുമ്പോണ്ടുള്ള റിങ്സ് ഉണ്ടായിരുന്നു വീട്ടിൽ, കയറുമ്മ കെട്ടി തൂങ്ങി അതുമ്മ അതുമ്മ കയറി കുറേ കസർത്തും പുഷപ്സും, അല്ലാതെ ജിമ്മൊന്നും കുട്ടിക്കാലത്തുണ്ടായിരുന്നില്ല. Even in later years, whenever possible, I would exercise. Moscow യൂണിവേഴ്സിറ്റിയിൽ രണ്ട് തവണയെങ്കിലും ജിമ്മിൽ പോവും. അത് കഴിഞ്ഞിട്ട് we used to play badminton for two two and half hours. I was in the university badminton team. Among foreigners I was സ്വിമ്മിങ്ങും സ്കീയിങ്ങിലും number two ആയിരുന്നു. ഞാനത് പറയാൻ ആഗ്രഹിച്ചത് to to emphasize that I have been exercising most of the time.
Business തുടങ്ങിയപ്പോൾ if I am in a hotel, അവിടെ ജിം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോവും. I think I was my strongest between the age of fifty seven and sixty seven. ആ സമയത്ത് രണ്ട് മൂന്ന് കൊല്ലം എൻ്റെ ഒപ്പം ഒരു സെക്യൂരിറ്റി എന്നായിരുന്നു പറയാറ്. പക്ഷേ സെക്യൂരിറ്റി പ്ലസ് എക്സസൈസിൻ്റെ അസിസ്റ്റൻസിനായിട്ട് ഒരാൾ ഉക്രൈനിലത്തെ സ്പെഷ്യൽ ഫോഴ്സസിൽ നിന്നുണ്ടായിരുന്നു. He put systems into my exercising regime. അതുകൊണ്ടും കൂടിയായിരിക്കണം ഞാൻ പറഞ്ഞത്, especially the years between fifty seven and sixty seven I was in Dubai, I mean staying in a hotel, so residential part എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജിമ്മിൽ it was well equipped. അവിടെയുള്ള ആൾക്കാർ മിക്കവാറും ഹോട്ടലിൽ താമസിക്കുന്ന ആൾക്കാരും വെരി ഫ്യൂ വിസിറ്റേഴ്സും. അപ്പോൾ മിക്കവാറും മിഡിൽ മിഡിൽ ഏജ്ഡ് ആൾക്കാരും അപൂർവം ചെറുപ്പക്കാരെന്നുള്ള വേണമെങ്കിൽ പറയാം. സോ അവിടുത്തെ ഞാനൊരു ഒരു ചെറിയ ഹീറോ ആയിരുന്നു because of the heavy weights I did. ഏഷ്യാനെറ്റിൻ്റെ സമയത്ത് ഞാൻ പലപ്പോഴും പറയാറുള്ളത് I don't plan to die. അതെങ്ങനെയാ? സോ എൻ്റെ നരേറ്റീവ് വാസ് that എൻ്റെ ഹെൽത്തോട് കൂടി I will do up to hundred, I hope so. പക്ഷേ ആ സമയത്ത് ഒരു ഇരുപത് കൊല്ലം മുമ്പ് there was lot of research happening on ageing process. Cells എങ്ങനെയാണ് ഏജ് ചെയ്യണത്, number of times they can divide, അതിനെപ്പറ്റിയുള്ളൊക്കെ ആയിട്ട് ടോളമേഴ്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ റിസർച്ച് ഉണ്ടായിരുന്നു. ആൻഡ് എൻ്റെ assumption was maybe by twenty thirty or something death would be something of the past. അത് കഴിഞ്ഞിട്ട് as years passed by that became twenty forty eight. അപ്പോഴേക്കും death will be something of the past എന്ന്. I do tend to believe that മരണത്തെ നമ്മൾ ഈ സെഞ്ചുറിയിൽ എങ്ങനെയാണെന്ന് വെച്ചാലും തീർച്ചയായിട്ടും അതിജീവിക്കും. മരണത്തിനെ നമ്മൾ will throw it away. ഈ കൊല്ലത്തിൻ്റെ തുടക്കത്തിലൊക്കെ ജനിച്ച കുട്ടികൾ തീർച്ചയായിട്ടും നൂറോ നൂറ്റി ഇരുപതോ കൊല്ലം ജീവിക്കും. അത് ജനറ്റിക് തെറപ്പിയാണോ സ്റ്റെം സെൽ തെറപ്പിയാണോ എന്തെല്ലാം രീതിയിലുള്ള ഇൻ്റർവെൻഷൻസ് ആണെങ്കിലും I believe that's what's going to happen. പിന്നെ വേറൊരു തോട്ടുണ്ടായിരുന്നത്, What am I? Is information, right? It is the way I walk, the way I talk, എൻ്റെ മാനേഴ്സ്, എൻ്റെ ഓർമ്മകൾ, people whom I am able to recognize, even the may I the way I make love, it is all information. അപ്പോൾ ആ ഇൻഫർമേഷനൊക്കെ if that can be passed on to a robot that looks like me, മുഖഭാവങ്ങൾ എന്നെ പോലെ, ഓർമ്മ എന്നെ പോലെ, that talks and walks like me, that becomes me, അല്ലേ? ബയോളജിക്കൽ മീ അല്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സിസ്റ്റൻസും നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഇതിനെ പറ്റിയിട്ടുള്ള ധാരണ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജീവിക്കണ ഇപ്പോൾ ജപ്പാൻകാരാണ്. അവിടെ സ്ത്രീകൾ എൺപത്തേഴ് വയസ്സ് വരെ ജീവിക്കുന്നുണ്ട്. ജപ്പാനിലും there are more than hundred thousand centenarians, നൂറ് കൊല്ലത്തിൽ കൂടുതൽ പ്രായമായ ആൾക്കാർ. If you go back in time, sixteen fifty ഒക്കെ ആ സമയത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ആൾക്കാരുടെ ജീവിതം, average life span. It became about forty two by the turn of the twentieth century, and ആയിരത്തി തൊള്ളായിരത്തി അമ്പതൊക്കെ ആയപ്പോഴേക്കും അത് നാൽപ്പത്താറായി. അതുകൊണ്ടല്ലേ ഷഷ്ടിപൂർത്തി എഴുപതൊക്കെ ആകുമ്പോഴേക്കും ഒരു കാല് കുഴിയിലായി എന്നൊക്കെ പണ്ട് കാലത്ത് പറയാറുള്ളത്. I have gone through that because of my I mean എൻ്റെ ഓർമ്മയിലുണ്ട് സിക്സ്റ്റീസിലൊക്കെ എഴുപത് വയസ്സായ മുത്തച്ഛൻ, uncle who is seventy plus ഒക്കെ they are almost there എന്നുള്ള മട്ടിലായിരുന്നു. And here I am at seventy seven sitting and talking to you with all the energy I have and a young wife to boot. Uh, Average height nineteen ടെന്നിലൊക്കെ it was one sixty five in Britain. ഇപ്പോൾ ഡെൻമാർക്കിലും ചില സ്ഥലത്തും average height has become two meters or near two meters, ആണും പെണ്ണും. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഒരു നെഫ്യൂ ഉണ്ട് അമേരിക്കയിൽ, he's hundred and ninety six centimeters tall. ഇവിടെ ഞാനൊരു ഏജിങ്ങിനെ പറ്റിയുള്ള ഒരു തമാശ പറയട്ടെ. സോവിയറ്റ് യൂണിയൻ്റെ സമയത്തുണ്ടായിരുന്ന തമാശയാണ്. I hope you will enjoy it. അപ്പോൾ ബി ബി സിന്നൊരു delegation went to Caucasus, to Georgia.
അമേരിക്കയിലത്തെ ജോർജിയ അല്ല, കോക്കസസിലത്തെ ജോർജിയ. അവിടെയാണ് ഏറ്റവും കൂടുതൽ വയസ്സന്മാരുണ്ടെന്നാണ് അന്നത്തെ കണക്ക്. ഡെലിഗേഷൻ ഒരു ഒരു ഇഷ്ലാഖ് എന്നായിട്ടുള്ളൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്, ചെറിയ ഗ്രാമം എന്നുള്ളതിന്. അവിടെ പോയപ്പോൾ ഒരു കാരണവരിയ്ക്കേണ്ട അങ്ങരോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ വയസ്സായ ആൾക്കാരെ പറ്റിയുള്ളൊരു പ്രോഗ്രാം ചെയ്യാൻ വന്നതാണ്, താങ്കൾക്ക് എത്ര വയസ്സായി? അപ്പോൾ I am ninety two. Wow, നിങ്ങളുടെ രഹസ്യം എന്താ? അപ്പോൾ പറഞ്ഞു, രഹസ്യമോ എന്താ അത്? അല്ല, സിഗരറ്റ് വലിക്കുമോ? No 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 I never smoked. കള്ള് ഇവിടെ വൈനല്ലേ കൂടുതൽ കുടിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ആ ഞാനധികം വൈനൊന്നും കുടിക്കാറില്ല, വല്ലപ്പോഴും half a glass or something, അത്രയേ ഉള്ളൂ. എക്സസൈസോ? ജോലി, വീട്ടിലത്തെ ജോലിയൊക്കെ നോക്കും, അത് തന്നെ എക്സസൈസ്, അല്ലാണ്ട് എന്ത് exercise? Then he said no. അങ്ങനെ പറയാൻ വെച്ചാൽ did you marry? പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചില്ല, ചെറുപ്പത്തിലൊരു കുട്ടി സ്ത്രീയെ ഇഷ്ടമായിരുന്നു, ആ കല്യാണം നടന്നില്ല. അവരെയാണെങ്കിൽ ഫോഴ്സ്ഫുള്ളായിട്ട് പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്തു. And her husband passed away when she was just twenty. അവരിത് അകലെ കാണുന്ന കുന്നിൻ്റെ അവിടുത്തെ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൺ ആൻഡ് ഓഫ് ഞാൻ നടന്ന് അങ്ങോട്ട് പോവും, അവരായിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ചായ കുടിച്ച് സംസാരിക്കും, and then I walk back. ഓ, അപ്പോൾ ഇങ്ങനെ ഡൗൺ ആൻഡ് അപ്പ്. എത്ര ദൂരമുണ്ട് അവിടം വരെ എത്താനായിട്ട്? അതൊരു പത്ത് കിലോമീറ്റർ. അപ്പോൾ പത്ത് കിലോമീറ്റർ അങ്ങോട്ട്, പത്ത് കിലോമീറ്റർ ഇങ്ങോട്ട്, ഇറക്കം കയറ്റം, ഇറക്കം കയറ്റം. So they decided it was his long twenty kilometers of walking every other day that helped him. അപ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ബഹളം. എന്താ ബഹളം ആരാത്? അയ്യോ, ഒരു നിവൃത്തിയില്ല, എൻ്റെ മുത്തച്ഛനോ? നിങ്ങളുടെ മുത്തച്ഛനോ? യാ, അങ്ങേർക്ക് രണ്ടാമത് പല്ല് വന്നു തുടങ്ങി. എന്താ ബഹളം ഉണ്ടാക്കണേ? അയ്യോ, നേരം നേരെ എഴുന്നേറ്റാ തുടങ്ങും കുടി, ഒരു നാലഞ്ച് കുപ്പി വൈനെങ്കിലും ദിവസം വേണം. കുറച്ചു കാലം മുമ്പ് കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഒറ്റയ്ക്കായ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായ സ്ത്രീയെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചു കൊടുത്തു. ഇപ്പോൾ അവരായിട്ടുള്ള എന്തോ തർക്കമോ അതിൻ്റെ ബഹളമായി കേൾക്കുന്നത്. രണ്ട് മൂന്ന് പാക്കറ്റ് സിഗരറ്റ് ദിവസം വലിക്കും. അതോ അട അതോടുകൂടി ബി ബി സിക്കാർ ആ പാടെ കൺഫ്യൂസ്ഡായി. So we really don't know what's happening, right? <laughs> പിന്നീടുള്ള ചോദ്യം എൻ്റെ തലമുടിയെ പറ്റിയായിരുന്നു. ഞാൻ പണ്ട് പറയാറുള്ളത്, അപ്പോൾ എനിക്ക് തലയിൽ എസ്പെഷ്യലി ഫ്രണ്ട് സൈഡിൽ തലമുടി കുറവായിരുന്നു. അപ്പോൾ ഞാൻ പറയാറുള്ളത് it's a story of bad hair leaving the good head. ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് it's a select mane adorning the old head with a young brain. I hope I have answered the question. Anyway, ഇനി ഒരു പോയിന്റിനെ കൂടി പറയട്ടെ. എൻ്റെ വീട്ടിൽ, I am from Kodungallur, അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, ദൈവക്കുളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ദൈവക്കുളം? അതിൻ്റെ അടുത്ത് വല്ല ടെമ്പിൾ ഉണ്ടായിരുന്നോ? അതറിയില്ലായിരുന്നു. ആ incidentally one point I missed. ഞാനിപ്പോൾ സ്ക്രീനിൽ എൻ്റെ തന്നെ കൈ കണ്ടപ്പോഴായിരുന്നു. അപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നത് ഞാൻ കൈ മസിൽ പിടിച്ച് കാണിക്കണമെന്ന്. അതല്ല, ഞാൻ ഞാൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ കൈ എൻ്റെ കൈ കണ്ടു. ആ എൻ്റെ കയ്യിൽ മസിൽസ് ഉണ്ടെങ്കിൽ എൻ്റെ കുറ്റമല്ല, അത് ഞാൻ എക്സസൈസ് ചെയ്യുന്ന ചെയ്ത് ചെയ്യാറുണ്ടെന്നുള്ളത് എൻ്റെ കുറ്റമാണ്. I think you will have to excuse me. I was not showing off. Going back to the ദൈവക്കുളം. അപ്പോൾ ദൈവക്കുളത്തിന് ഞാനതിനെ വലിപ്പം കൂട്ടി, ഒരു മുപ്പത്തിമൂന്ന് മീറ്റർ ലെങ്ത്തും പതിമൂന്ന് ചെല്ലാനം മീറ്റർ വീതിയാണെന്ന് തോന്നുന്നുണ്ടാക്കി. ഐഡിയ ഉണ്ടായിരുന്നത് കുളത്തിൻ്റെ വക്കത്ത് അയിമയുടെ കുളപ്പര അതിൻ്റെ റൂഫിൽ ടെറസിൽ നിന്നൊരു പ്രൊട്രൂഷൻ ഉണ്ടാക്കിയത് അതിലേക്ക് കുളത്തിലേക്ക് ചാടാന്നുള്ളതായിരുന്നു. മഴയുള്ളപ്പോൾ when the pond is full that's good. പക്ഷേ വേനൽക്കാലത്തും കൂടി ചാടാൻ പറ്റണ ആക്കാനായിട്ട് ഞാൻ കുളത്തിൻ്റെ ആഴം കൂട്ടാൻ നോക്കി. ആഴം കൂട്ടിയപ്പോൾ ചെളി കണ്ടു. അപ്പോൾ അത് നോക്കിയപ്പോൾ അടിയിലേക്ക് പോകുമ്പോൾ ചെളി മണ്ണ് ചെളി മണ്ണ് അങ്ങനെയാണ്. ഞാനൊരു ഒന്നൊന്നര മീറ്റർ ഒരു പ്ലാസ്റ്റിക് ട്യൂബ് അടിച്ച് അത് പുറത്തേക്കെടുത്ത് അങ്ങനെ അത് കണ്ടുപിടിച്ചു. സോ I thought so അപ്പോൾ ഇവിടെ പണ്ട് ഇവിടെ വെള്ളം കെട്ടിക്കെടുത്ത കെടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ അവിടെ ചെളി വന്നത്. So I started researching on it. അപ്പോഴാണ് മനസ്സിലായത് ഇരുപതിനായിരം കൊല്ലം മുമ്പ് അറബിക്കടൽ, അന്ന് അറബിക്കടലോ കടലോ whatever it was, it was hundred and thirty meters താഴെയായിരുന്നു, മുന്നൂറ് അടി താഴെയായിരുന്നു കടൽ. ആൻഡ് ആ ആഴം എന്ന് പറയണ ഇന്ന് ഒരു മുപ്പത് കിലോമീറ്റർ കടലിലേക്ക് ഉള്ളിലേക്ക് പോകണം. അതിൻ്റെ അർത്ഥം ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ബീച്ചിലേക്ക് ദൂരമെങ്കിൽ അന്ന് it would have been thirty four kilometres. അപ്പോൾ അന്ന് കേരളത്തിൽ ninety ninety five percent would have been dense forest. So think of a Keralam അന്ന് ഇപ്പോഴത്തേനെക്കാട്ടിലും ഡബിൾ ബ്രെഡ്ത്ത് ഉണ്ടായിരുന്നത്, തൊണ്ണൂറ്റഞ്ച് ശതമാനം കാടായിരുന്ന ഒരു കേരളം.
ഇത് ലാസ്റ്റ് ഐസ് ഐസ് ഏജിൻ്റെ ഒരു സമയത്തുണ്ടായ സ്റ്റോറിയല്ലേ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഐസ് ഐസ് ഏജിൻ്റെ സമയത്ത് ഇന്നുള്ള ഇംഗ്ലണ്ടിൻ്റെ മുകളിൽ there were times when there were two kilometres of ice. I repeat, ഇന്നത്തെ ലാൻഡിൻ്റെ മുകളിലേക്കായിട്ട് രണ്ട് കിലോമീറ്റർ പൊക്കം വരെ ഐസ് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഇരുപതിനായിരം കൊല്ലം കഴിഞ്ഞ് ഐസ് ഉരുകി തുടങ്ങിയപ്പോൾ ഇന്ന് കാണുന്ന കടലിൻ്റെ ആ പൊക്കം വന്നത് അയ്യായിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഈ ഏരിയയിൽ if you research what happened, the story through the five ice ages and what happened on earth, that's a very interesting story. സമയം സന്ദർഭം ഉണ്ടെങ്കിൽ റിസർച്ച് ചെയ്ത് നോക്കൂ, വായിച്ചു നോക്കൂ. അപ്പോൾ ഞാൻ ആലോചിച്ചു, അപ്പോൾ ശ്രീലങ്കയും നമ്മളുമായിട്ടുള്ള അവിടെ എന്താ പറ്റിയത്? നൂറ്റ നൂറ്റി മുപ്പത് മീറ്റർ അടിയെന്ന് പറയുമ്പോൾ ഹനുമാൻ അത്ര പെരുത്ത് ചാട്ടമൊന്നും വേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ ഒരു ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പ് പോലെയായിരുന്നോ? അപ്പോൾ ഒരു മില്യൺ ഇയേഴ്സ് മുമ്പ് ശ്രീലങ്കയും നമ്മളും we were one continuous land block. ഭൂമിയുടെ സ്റ്റോറി കോണ്ടിനെൻറ്റ്സ് ആദ്യം പാഞ്ചിയ, അത് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ഗോഡ്വാന ഉണ്ടാകുന്നത്. ഗോഡ്വാനയിൽ നിന്ന് നൂറ്റി അറുപത് മില്യൺ ഇയേഴ്സ് അഗോ ഒരു കഷ്ണം മാറിയതാണ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ പീസ്. ആൻഡ് നമ്മളവിടെ നിന്ന് പതുക്കനെ ഏഷ്യയിലേക്കുള്ള യാത്ര തുടങ്ങി. We left behind Madagascar. ഏഷ്യയിൽ ചെന്ന് മുട്ടുന്നത് ഒരു അമ്പത് മില്യൻ്റെ അടുത്തുള്ള സമയത്താണ്. നമ്മൾ മുട്ടിയിട്ട് we went under Asia. അതിൻ്റെ ഫലമായിട്ട് പൊന്തിയതാണ് ഹിമാലയം. അതിൻ്റെ ഭാഗമായിട്ട് പൊന്തിയതാണ് ടിബറ്റൻ പ്ലാറ്റോ. ആ പോക്കിൻ്റെ സമയത്ത് പശ്ചിമഘട്ടവും പശ്ചിമഘട്ടത്തിൻ്റെ പല ഭാഗവും വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നിട്ടുണ്ട്. കടൽ അന്ന് അറബിക്കടൽ എന്ന് നമ്മൾ വിളിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഇപ്പോഴത്തെ അറബിക്കടൽ അന്ന് പശ്ചിമഘട്ടത്തിൻ്റെ കാല് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭൂഖണ്ഡത്തിന് വന്ന മാറ്റങ്ങളും geological and other, that's again a very interesting topic. Interest ഉള്ളവർക്ക് you can research on it. ഇപ്പം നെറ്റിൽ പോയാൽ കുറേയൊക്കെ ഇൻഫർമേഷൻ കിട്ടുമല്ലോ.
Let me check where any other point I had in mind or I had noticed. I written some, uh, anything else? Yeah. Uh, ഇതായിരുന്നു ഇന്ന് എനിക്ക് പറയാനുണ്ടായിരുന്ന പോയിൻറ്റ്സ്. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ നിങ്ങളുടെ കമൻസും നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. If I made any mistake, do correct me. എൻ്റെ ഉദ്ദേശം വൺസ് അഗൈൻ പൊങ്ങച്ചം പറയലല്ല, എൻ്റെ അറിവ് കണ്ടില്ലേ എന്ന് കാണിക്കലല്ല. ഞാൻ പറയുന്ന പോയിൻറ്റ്സ് കുറേ പേർക്ക് അറിയാമായിരിക്കാം. അറിയാത്ത ആൾക്കാർക്ക് അത് ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എസ്പെഷ്യലി the youth. കണ്ടാൽ ആർക്കെങ്കിലുമൊക്കെ they also become knowledge hungry as I am. അതാണ് എൻ്റെ aim. Okay, I repeat, if there are mistakes I made somewhere in figures, uh, do correct me, and uh, let, let us keep this on. Thank you.